ഭിന്നസംഖ്യ എന്ന് പറയുന്ന പോർഷനിൽ ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളുള്ള ഒരു പോർഷനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദാ നോക്കിയേ, 10/13, 5/8, 11/14, 8/11. ആരോഹണ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആരോഹണ ക്രമം എന്ന് വെച്ചാൽ എന്താണ്? അസെൻഡിങ് ഓർഡർ എന്ന് വെച്ചാൽ എന്താണ്? ചെറുതിൽ നിന്ന് വലുതിലേക്ക്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇത് സെയിം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിനെപ്പറ്റി എന്താ ഇതെങ്ങനെയാണ് ചെറുതും വലുതും കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്നുകൂടെ പറയാം. എങ്ങനെയാണ്? അതാ ഇവിടെ എല്ലാം ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും ഡിഫറെന്റ് ആണ് അല്ലേ? അപ്പൊ നമ്മൾ നോക്കാനുള്ളത് ഇവ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എത്ര വരും? 13-ൽ നിന്ന് 10 കുറച്ചാൽ 3, 8-ൽ നിന്ന് 5 കുറച്ചാൽ 3, എന്താണ് 14-ൽ നിന്ന് 11 കുറച്ചാൽ 3, 11-ൽ നിന്ന് 8 കുറച്ചാലും 3. ഇവിടെ എല്ലാം ഡിഫറൻസ് എത്രയാണ് വന്നിരിക്കുന്നത്? 3 ആണ്. അപ്പൊ ഡിഫറൻസ് സെയിം ആണെങ്കിൽ, ഓക്കെ നോക്കൂ, ഡിഫറൻസ് സെയിം ആണെങ്കിൽ നമ്മൾ നോക്കാനുള്ളത് ഏറ്റവും വലിയ ഡിനോമിനേറ്റർ ഏതാണോ അതായിരിക്കും വലിയ ഭിന്നസംഖ്യ. ഏറ്റവും ചെറിയ ഡിനോമിനേറ്റർ ഏതാണോ അതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. ഓക്കെ ആണോ? അപ്പൊ ഇതാ നോക്കിയേ, ഇവിടെ നമുക്ക് ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് എഴുതാനുള്ളത്. ഇവിടെ ഏറ്റവും ചെറിയ ഡിനോമിനേറ്റർ ഏതാണ്? 13, 8, 14, 11. ഏതാണ്? 8. അപ്പോ 5/8 ആണ് ചെറുത്. ഇനി അടുത്തത് ഏതാണ്? അതിൽ കുറച്ചുകൂടെ വലുത് 11 അല്ലേ? അപ്പൊ 8/11. പിന്നെ ഏതാണ്? 10/13. അടുത്തതോ 11/14. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ സിമ്പൽ ഇടുന്നത്? സിമ്പല് വലുതിലേക്ക് വാ തുറന്നിരിക്കും എന്ന് ഓർക്കുക. അപ്പൊ വലുതിലേക്കാണ് പോകുന്നത് അല്ലെ? ആരോഹണ ക്രമത്തിലാണ്. അപ്പൊ ഇതാണ് ഇതിലെ വലുത് 11/14. ഏറ്റവും വലിയ ഡിനോമിനേറ്റർ ഏതാണോ അതായിരിക്കും വലുത്, ചെറിയ ഡിനോമിനേറ്റർ ഏതാണോ അതാണ് ചെറുത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ആരോഹണക്രമവും ഇതിന്റെ അവരോഹണക്രമം എങ്ങനെ എഴുതുക നമ്മള്? ഇവിടുത്തെ എങ്ങനെ എഴുതുക നമ്മള്? 11/14. ഏറ്റവും ചെറുത് ആദ്യം എഴുതുക, ഏറ്റവും വലുത് ആദ്യം എഴുതുക, പിന്നെ എന്ത് ചെയ്യുക? ചെറുതിലേക്ക് പോവുക. അതാണ് അവരോഹണം എന്ന് പറയുന്നത് അല്ലെ? Descending order. Okay, അപ്പോഴും വലുതിലേക്ക് വാ തുറന്നിരിക്കണം. ഇതാണ് വലുത്, വലുതിലേക്ക് വാ തുറന്നിരിക്കണം. ഓക്കെ, അപ്പം വലുതിൽ നിന്ന് ചെറുതിലേക്കാണെങ്കിൽ അവരോഹണം. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ അവരോഹണവും ആരോഹണവും നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുമല്ലോ. ഓക്കെ,